പാറമേക്കാവിന്റെ സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. സാമ്പിൾ വെടിക്കെട്ടിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ തൃശ്ശൂരിന്റെ ആകാശത്തിൽ പ്രേക്ഷകർ കാണുന്നത്. മനോഹരമായ വർണ്ണരാജികൾ ആകാശത്ത് വർണ്ണ വിസ്മയമൊരുക്കിക്കൊണ്ടുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തിരുവമ്പാടിയുടെ സാമ്പിൾ വെടിക്കെട്ട് പ്രേക്ഷകർ കണ്ടു. ആകാശത്ത് വ്യത്യസ്ത നിറങ്ങൾ കൊണ്ട് കവിത എഴുതുകയാണ് തൃശ്ശൂർ. ഇപ്പോൾ ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഒറിജിനൽ വെടിക്കെട്ട് എത്ര മനോഹരവും സുന്ദരവുമായിരിക്കും. തിരുവമ്പാടിയുടെ നീല നിറത്തിലുള്ള വെടിക്കെട്ടുകൾ, അതിനുശേഷം ഇപ്പോൾ വ്യത്യസ്ത നിറങ്ങളിൽ പൊരിഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുന്ന തൃശ്ശൂരിന്റെ ആകാശത്തെ വർണ്ണ വിസ്മയമാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പിൾ വെടിക്കെട്ടിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വെടിക്കെട്ടുകൊണ്ട് മനോഹരമായ ചിത്രമൊരുക്കുകയാണ് പാറമേക്കാവ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നോക്കൂ, വ്യത്യസ്ത വർണ്ണരാജികളിൽ പാറമേക്കാവ് ആകാശത്ത് സൃഷ്ടിക്കുന്ന കരിമരുന്നിന്റെ കലാവിരുന്നാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ലളിതമായി തുടങ്ങി തൃശ്ശൂരിന്റെ ആകാശത്ത് കൂട്ടപ്പൊരിച്ചിൽ നടത്തിയ തിരുവമ്പാടി, അതിനുശേഷം തിരുവമ്പാടിക്ക് മറുപടി എന്ന വണ്ണം തൃശ്ശൂരിന്റെ ആകാശത്ത് വർണ്ണരാജികൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന പാറമേക്കാവ്. സാമ്പിളിൽ തന്നെ കാണാം പാറമേക്കാവും തിരുവമ്പാടിയും തമ്മിലുള്ള മത്സരിച്ചുള്ള കരിമരുന്ന് കലാവിരുന്നിന്റെ പ്രകടനം. മേളപ്പൊരുക്കത്തെ പോലെ കൂട്ടപ്പൊരിച്ചിലിലേക്ക്.
എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തിരുവില്ലിയിലേക്ക് കടന്നിരിക്കുന്നു. തിരുവില്ലിയും ചുണ്ടും അവിട്ടുമെല്ലാം ഉണ്ട്. എല്ലാം ചേർത്തുകൊണ്ടുള്ള വർണ്ണ വിസ്മയം.
തിരുവമ്പാടിയുടെ കൂട്ടപ്പൊരിച്ചിൽ.
അതേ നിലയിൽ മറുപടി കൊടുക്കുന്നു പാറമേക്കാവ്. മനോഹരമായ വർണ്ണരാജികൾ തീർത്ത് വിനീതമായി തുടങ്ങിയ വെടിക്കെട്ട് ഒടുവിൽ ഗംഭീരമായ കൂട്ടപ്പൊരിച്ചിലാണ് അവസാനിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം ആകാശത്ത് വെടിക്കെട്ട് തീർത്ത വർണ്ണവിസ്മയം, താഴെ പ്രകാശഗോപുരങ്ങളിൽ കാണുന്ന വർണ്ണവിസ്മയം. തൃശ്ശൂർ നഗരം അക്ഷരാർത്ഥത്തിൽ പൂരത്തെ ഇങ്ങെടുത്തിരിക്കുന്നു, പൂരനഗരിയെ ഇങ്ങെടുത്തിരിക്കുന്നു. പൂരനഗരിയിലേക്ക് ഇനി ജനപ്രവാഹമാണ്, പൂരം പ്രേമികളുടെ ജനപ്രവാഹമാണ് ഇനി വരുന്ന മണിക്കൂറുകളിൽ. പൂരം ഇതാ കൊടിയേറി കഴിഞ്ഞിരിക്കുന്നു, പൂരത്തിന് വിളംബരമായിരിക്കുന്നു. സാമ്പിൾ വെടിക്കെട്ട് ഇപ്പോൾ കഴിഞ്ഞത് പാറമേക്കാവിൻ്റെയാണ്, നേരത്തെ കഴിഞ്ഞത് തിരുവമ്പാടിയുടേതാണ്.